കുറച്ച് കറണ്ട് അഫയേഴ്സ് നോക്കാം. പ്രസാർ ഭാരതി ആരംഭിച്ച പുതിയ OTT പ്ലാറ്റ്ഫോമാണ് വേവ്സ്. വേവ്സ് എന്ന് പറയുന്ന OTT platform ആരംഭിച്ചത് പ്രസാർ ഭാരതി. ഭിന്നശേഷിക്കാർക്ക് സെയിൽസ് പ്രൊമോട്ടർ തൊഴിൽ നൽകുന്നതിന് സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനുമായി ധാരണാപത്രത്തിൽ ഒപ്പിട്ട് വോഡാഫോൺ ഐഡിയ. വോഡാഫോണും ഐഡിയയുമാണ് ഭിന്നശേഷിക്കാർക്ക് സെയിൽസ് പ്രൊമോട്ടർ തൊഴിൽ നൽകുന്നതിന് സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനുമായിട്ട് ധാരണാപത്രത്തിൽ ഒപ്പിട്ടത്. ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത പപ്പുവ ന്യൂ ഗിനി ഇന്ത്യ സംയുക്ത നിർമ്മാണത്തിലുള്ള പപ്പ ബുക്ക എന്ന സിനിമയാണ് ഓസ്കാറിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത്. അയ്യങ്കാളിയുടെ 162-ാം ജന്മദിനമാണ് ഓഗസ്റ്റ് 28 2025-ന് കഴിഞ്ഞത്. ക്ലാസ് മുറികളിൽ മൊബൈൽ ഫോണുകൾ നിരോധിച്ച രാജ്യം ദക്ഷിണ കൊറിയ. കസാക്കിസ്ഥാനിൽ നടക്കുന്ന ഏഷ്യൻ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടിയത് സിഫ്റ്റ് കൗർ സംറയാണ്. ഇന്ത്യയിലെ പഞ്ചായത്ത് ധനകാര്യം കൈകാര്യം ചെയ്യുന്നതിനായി ആരംഭിച്ച കേന്ദ്രീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് സമർത്ഥ്. സമർത്ഥ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ പഞ്ചായത്ത് ധനകാര്യം കൈകാര്യം ചെയ്യുന്നതിനായിട്ടുള്ള കേന്ദ്രീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ്. 2025-ൽ നടക്കുന്ന ഫിഡെ ചെസ് ലോകകപ്പിന് വേദിയാകുന്നത് ഗോവയാണ്. 2025-ൽ നടക്കുന്ന ഫിഡെ ചെസ് ലോകകപ്പിന് വേദി ഗോവ. ക്രിക്കറ്റ് കളിക്കാരുടെ ശാരീരിക ക്ഷമത അളക്കുന്നത് ബ്രാങ്കോ ടെസ്റ്റാണ്. ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ച ആദ്യ ലോക തടാക ദിനം ഓഗസ്റ്റ് 27-നാണ്. അഞ്ചാമത് ലോക സംവർദ്ധൻ പർവ് കേരളത്തിലെ കൊച്ചിയിലാണ് നടന്നത്. അഞ്ചാമത് ലോക സംവർദ്ധൻ പർവ് നടന്നത് കേരളത്തിലെ കൊച്ചിയിലാണ്. 68-ാമത് കോമൺവെൽത്ത് പാർലമെന്ററി കോൺഫറൻസിൽ ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ നയിക്കുന്നത് ഓം ബിർള. Thank.